നമ്മൾ സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ അവിടെ നിരവധി കർമ്മങ്ങൾ കാണാൻ കഴിയും. ചിലർ ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മൾക്ക് നോക്കുമ്പോൾ അത് ഒരു മോശം കർമ്മമായിട്ടായിരിക്കും തോന്നുക. ചില ആൾക്കാരുടെ കർമ്മങ്ങൾ കാണുമ്പോൾ നമുക്കത് ശ്രേഷ്ഠമായിട്ടും തോന്നും. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു കർമ്മവും മോശമല്ല. ആ വ്യക്തി ചെയ്യുന്ന കർമ്മം ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലതാണ്. എന്നാൽ മറ്റുള്ളവർക്കാണത് മോശമായി തോന്നുന്നത്. അതുപോലെ നമ്മൾ മറ്റൊരാളുടേത് ശ്രേഷ്ഠമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് വേറൊരാൾ നോക്കുമ്പോൾ അത് മോശമായിട്ടും കാണാം. ഇതുകൊണ്ടാണ് നമ്മുടെ കുടുംബത്തിൽ പല അവസരങ്ങളിലും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. എന്തെന്നാൽ ഭാര്യ ചെയ്യുന്ന ജോലിയെ ഭർത്താവ് ചെറുതായി കാണുന്നു, ഭർത്താവ് ചെയ്യുന്നതിനെ ഏറ്റവും വലുതായി കാണുന്നു. അതുപോലെ ഭാര്യയാണെങ്കിലോ ഭർത്താവ് ചെയ്യുന്നതിനെ കുറച്ച് കാണുമ്പോൾ ഭാര്യ ചെയ്യുന്നതിനെ വലുതായി കാണുന്നു. കുട്ടികളും ഇതുപോലെ തന്നെയാണ്, അയൽവാസികളും ഇതുപോലെ തന്നെയായിരിക്കും. അവനവന്റെ കർമ്മമാണ് ഏറ്റവും വലുതെന്ന് ചിന്തിക്കുമ്പോൾ മറ്റുള്ളവരുടെ കർമ്മത്തെ കുറച്ച് കാണുമ്പോഴാണ് കൂടുതലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എല്ലാ കർമ്മവും ശ്രേഷ്ഠമാണ്. എല്ലാവരും അവനവനെ സംബന്ധിച്ചിടത്തോളം ചെയ്യുന്ന കർമ്മം അവന് വളരെ പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് ഒന്നും മോശമല്ല, ഒന്നും മറ്റൊന്നിനേക്കാൾ നല്ലതുമല്ല എന്ന് നമ്മൾ ചിന്തിക്കുക.